ആ സാരിയുടെ പ്രത്യേകത എന്താണ്? ഈ സാരിയുടെ നാൽപ്പത്തി ഒൻപതിനായിരം രൂപയുടെ സാരിയല്ലേ? അപ്പൊ എന്തായാലും എന്ത് പ്രത്യേകത എന്താ?
ആ നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് സാരി റേറ്റ്.
അൻപതിനായിരം രൂപ.
ഫോർട്ടി നയൻ നയൻ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ്. നോക്കി, ഇതിന്റെ അകത്തുള്ള ടു ഗ്രാം ഗോൾഡ് മിക്സ് ആയിട്ടുള്ളതാണ്. കാരണം ഇത് വെഡ്ഡിങ് സാരീസിന് വേണ്ടിയിട്ടുള്ള സാരിയിലുള്ള ഒരു കാറ്റഗറി ആയിട്ട് വരുന്നതാണ്. ഫോർട്ടി നയൻ നയൻ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ്. നോക്കി, ഇങ്ങനെ എക്സ്ക്ലൂസീവായിട്ടുള്ള എല്ലാ പീസസുമാണ് ഇവിടെ ഉള്ളത്. അവിടെ നോക്കി ഓരോ എല്ലാം പുതിയ പുതിയ പാറ്റേൺസ്, ഇതിന്റെ വരുന്ന എല്ലാം പുതിയ പുതിയ പാറ്റേൺസ് ആയിട്ടുള്ളതാണെന്ന്. അതായത് ഏതാണോ എന്തോ
ആ ആ
സെറ്റ് ചെയ്യണമെന്ന്
എന്നെ
ആ എന്നിട്ട് സംസാരിക്കാം.
എന്നെ ഇത് നിർത്തണോ?
ആ ആ ആ
അത് ഒരു
ആ സാരി
ഉണ്ട്, ഒന്ന് അറേഞ്ച് ചെയ്യണേ.
ആ
ഓക്കെ.
വൺ ഗ്രാം ഗോൾഡിൽ സിൽവർ നൂലുകൾ മുക്കിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് തനി ഗോൾഡിന്റെ നിറത്തിൽ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സിൽവറിന്റെ നിറം ബ്ലെൻഡ് ചെയ്തിട്ട് വീവ് ചെയ്തേക്കുന്ന സാരി.
കാരണം ഞങ്ങൾ രണ്ടുപേരും മോളും കൂടാണ് ഓരോ വ്യൂവേഴ്സിൻ്റെ അടുത്ത് വില്ലേജ് വില്ലേജ് ഓരോരുത്തടത്തും പോയി നെയ്ത്തുകാരുടെ അടുത്ത് പോയി ഓരോന്നും മനസ്സിലാക്കി അവരോട് ചില പാറ്റേൺസ് നമ്മളുടേതായിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഓരോ വെറൈറ്റി കളേഴ്സ് നോക്കുക, എല്ലാം ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്.
ഇതിന്റെ എല്ലാം ജെറി ഗ്യാരണ്ടി.
ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ജെറി, ഇതിൻ്റെ ഈ ബോർഡറിൽ വരുന്ന ജെറി എല്ലാം ഗ്യാരണ്ടി ആയിട്ടുള്ളതാണ്. നമ്മൾ എത്ര വർഷം നമ്മൾ അലമാരിയിലിരുന്നാലും അതിനൊരു കളറ് മാറും, അങ്ങനെ ഒന്നും ഇല്ലാതുള്ള ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇനി ആ സൈഡ് പോകണം. താഴെയായിട്ട് ട്രെയിൻ വേണമെന്ന് പറഞ്ഞു. ഒന്ന് ചെല്ലാം മോനെ, എന്നാ ഒന്ന് ചെന്നിട്ട് അവിടെ ആകുമ്പോൾ ട്രെയിൻ എല്ലാവർക്കും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് നോക്കിയേ, ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിനൊക്കെ പെൺകുട്ടിക്ക് ഉടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് കൂടുതൽ വൈറ്റ് ബേസ് ആയിട്ടുള്ള സാരികൾ ചോദിക്കാറുണ്ട്. ഇതെല്ലാം പ്യുവർ വിസ്കോസ് ഓർഗൻസായിൽ വർക്ക് ചെയ്തെടുപ്പിച്ചേക്കുന്ന നയൻറ്റി ബിലോ ട്വൻറ്റി തൗസൻഡ് ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഡിഫറെൻറ്റ് ഇതിൻ്റെ കളേഴ്സും ഉണ്ട്. അതേപോലെ ഇപ്പം ഞാൻ വൈറ്റ് മാത്രമായിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും ഇത് ഉടുക്കാൻ പറ്റും. അഥവാ പെണ്ണിൻ്റെ അമ്മയ്ക്കും അതേപോലെ നല്ല റിച്ചായിട്ട് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ സാരീസ് ആണ്. അതുപോലെ പേസ്റ്റൽ ഷെയ്ഡ്, എല്ലാം പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള ഇതെല്ലാം നോക്കിയേ, പ്യുവർ ഹാൻഡ് വർക്ക് ചെയ്ത ഇതെല്ലാം ഇത് ഇത് ഹാൻഡ് വർക്ക് ചെയ്തെടുപ്പിച്ചേക്കുന്ന സാരിയാണ്. അത് ഒറിജിനൽ പ്യുവർ വിസ്കോസ് ഓർഗൻസയിൽ വന്നിട്ടുള്ള സാരീസാണ്. പിന്നെ നമ്മളുടെ നോക്കി ഈ ആ അറ്റം മുതൽ ആ അറ്റം വരെയും എല്ലാം റേഞ്ച് നോക്കണം. ഒരു ഫൈവ് തൗസൻഡ് മുതൽ ഇതേ Butter milk sari, Banarasi sari, crepe georgette sari, അതുപോലെ ബനാറസി സിൽക്കിന്റെ തന്നെ ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റി ഉണ്ട്. കാഞ്ചീപുരത്തിന്റെയും ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നോക്കണം, സോഫ്റ്റ് സിൽക്ക് സാരീസ് ആണ് ഈ കാണുന്ന എല്ലാം. സോഫ്റ്റ് സിൽക്ക് എന്ന് വെച്ചാൽ പ്യുവർ സോഫ്റ്റ് സിൽക്കാണ്. അതെല്ലാം ഒരു ten thousand below, twelve thousand below ആ റേഞ്ചിലും നമ്മളിവിടെ അഫോർഡബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നോക്കി, ഏറ്റവും ലോവസ്റ്റ് റേറ്റ് റേഞ്ചിലുള്ളത് ത്രീ തൗസൻഡിന്റെ വെഡിങ് സാരി ഉണ്ട്. ഇത് കൂടാതെ ഇതിന്റെ എക്സ്ട്രീമായിട്ടുള്ള കളക്ഷൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ അപ്പുറത്തെ ഡോറിൽ വരുന്ന മറിയൻ ബൊട്ടിക്കിലാണ്. ഇത് നോക്കി, ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു കളക്ഷൻ എന്ന് പറയാം. ഇതിലും ഡെയിലി യൂസ് അതുപോലെ മറ്റുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന നമ്മളുടെ മറിയൻ ബൊട്ടിക്കിലുണ്ട്. പിന്നെ നോക്കിയാൽ ലക്നോവി ചിക്കൻ കാരിയുടെ സ്പെഷ്യൽ ഉണ്ട് നമ്മളുടെ അടുത്ത്. കല്യാണത്തിന് വേണ്ടിയിട്ടൊക്കെ ലക്നോവി ചിക്കൻ കാരി വർക്കിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല നോക്കി, ഇതെല്ലാം സിൽവർ ബേസ് ആയിട്ട് വന്നിട്ടുള്ള, സിൽവർ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ളത്, എല്ലാം പ്യുവർ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ലക്നോവി ചിക്കൻ. ഈ ഒരു സെക്ഷനെ ആ ഒരു ഡിസൈൻ ആയിരുന്നു വരുന്നത്. പിന്നെ നോക്കി നല്ല ടിഷ്യൂ സാരീസ്, ടിഷ്യൂ സാരീസ് ഇത് നോക്കി just four thousand six ninety ആണ് ഇതിന്റെ റേറ്റ്. ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ഇതുപോലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള, ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ് കാണിക്കുന്നത്. ബിലോ ഫൈവ് തൗസൻഡ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നോക്കിയാൽ ബിലോ ഫൈവ് തൗസൻഡ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരി. എനിക്ക് ഹൺഡ്രഡ് പേഴ്സെന്റ് എനിക്ക് അഷുറൻസ് ഉണ്ട് നമ്മളുടെ ഷോപ്പിൽ വരുന്നവര് രണ്ടാമത് റിപ്പീറ്റ് ആയിട്ട് വരുമെന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സെന്റ് പേഴ്സെന്റ് അറിയാം. നോക്കി അത്ര മാത്രമായിട്ടുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഏറ്റവും നമ്മൾ കീപ്പപ്പ് ചെയ്യുന്നത്. ഇതെല്ലാം ആ ഒരു സെക്ഷനായിട്ടാണ് വരുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാം ആ സെക്ഷനായിട്ടാണ് വരുന്നത്.